ഈ മാസം ഇരുപത് മുതൽ ഇൻഡിഗോയുടെ പുതിയ സർവീസ് ആരംഭിക്കുമെന്നറിയിച്ച് അധികൃതർ രംഗത്ത്. പ്രവാസികൾക്ക് ഏറെ സൗകര്യപ്രദമാകുന്ന രീതിയിൽ കോഴിക്കോട് നിന്ന് അബുദാബിയിലേക്കാണ് ഇൻഡിഗോ സർവീസ് ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും സർവീസ് ഉണ്ടാകും. രാത്രി ഒൻപത് അൻപതിന് കോഴിക്കോട് നിന്നും പുറപ്പെടുന്ന വിമാനം പ്രാദേശിക സമയം പന്ത്രണ്ട് മുപ്പതിന് അബുദാബിയിലെത്തും. അവിടെ നിന്നും പുലർച്ചെ ഒന്ന് മുപ്പതിന് തിരികെ പുറപ്പെടുന്ന വിമാനം പ്രാദേശിക സമയം രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് കോഴിക്കോട് വിമാനത്താവളത്തിലെത്തും. ഈ സർവീസ് ജനുവരി പതിനഞ്ച് വരെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ റൂട്ടിലെ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുകയാണെങ്കിൽ സർവീസ് നീട്ടിയേക്കും. നിലവിൽ ദമാം, ജിദ്ദ, ദുബായ് എന്നിവിടങ്ങളിലേക്കാണ് IndiGo Airlines കോഴിക്കോട് നിന്നും സർവീസ് നടത്തുന്നത്. അതേസമയം യു എ ഇയിൽ സ്ത്രീകൾക്ക് ഭർത്താവിനെയും മക്കളെയും സ്പോൺസർ ചെയ്യാനാവുമോ എന്ന തരത്തിൽ ചോദ്യങ്ങൾ ഉയരുന്നു. ഉത്തരം അതേ എന്ന് തന്നെയാണ്. കാരണം വർക്ക് പെർമിറ്റുള്ള സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ തന്നെ കുടുംബത്തെ സ്പോൺസർ ചെയ്യാനാകും. ഇതിനായി ചില നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. യു എ ഇയുടെ Federal Authority for Identity, Citizenship, Customs and Port Security പ്രകാരം യു എ ഇയിൽ കുറഞ്ഞത് മൂവായിരം ദിർഹം വേതനത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഭർത്താവിനും മക്കൾക്കും റെസിഡൻസി വിസയ്ക്കായി സ്പോൺസർ ചെയ്യാൻ സാധിക്കും. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കണം. ആവശ്യമായ രേഖകൾ ഇതൊക്കെയാണ്: ആപ്ലിക്കേഷൻ ഫോറം, പാസ്പോർട്ടിന്റെ കോപ്പി, എമിറേറ്റ്സ് I D, വൈദ്യപരിശോധന സർട്ടിഫിക്കറ്റ്, ശമ്പള സ്റ്റേറ്റ്മെന്റ്, ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, വിവാഹ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, ഭർത്താവിൽ നിന്ന് എൻ ഒ സി, തൊഴിൽ കരാർ, വാടക കരാർ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ. അപേക്ഷിക്കേണ്ടത് ഇങ്ങനെയാണ്: General Directorate of Residency and Foreign Affairs വഴിയോ I C P വഴിയോ ഇമിഗ്രേഷൻ ഓഫീസ് വഴിയോ അപേക്ഷ നൽകാവുന്നതാണ്. റെസിഡൻസി വിസ അനുമതി കിട്ടിയാൽ എമിറേറ്റ്സ് I ഡിക്കായി അപേക്ഷ നൽകണം. എല്ലാ വൈദ്യ പരിശോധനകൾക്കും അനുമതികൾക്കും ശേഷം റെസിഡൻസി വിസ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്ത് വാങ്ങണം. ഒന്ന് മുതൽ മൂന്ന് വർഷം വരെയാണ് വിസയുടെ കാലാവധി. അപേക്ഷ ഫീസ്: റെസിഡൻസ് പെർമിറ്റ് ഫീസ് ഇരുന്നൂറ് ദിർഹം, നോളജ് ഫീസ് പത്ത് ദിർഹം, ഇന്നൊവേഷൻ ഫീസ് പത്ത് ദിർഹം, രാജ്യത്തിനകത്തെ ഫീസ് അഞ്ഞൂറ് ദിർഹം, ഡെലിവറി ഫീസ് ഇരുപത് ദിർഹം. കുടുംബാംഗങ്ങൾ യു എ ഇയിൽ തന്നെയുണ്ടെങ്കിൽ റെസിഡൻസി വിസയ്ക്കായുള്ള മൊത്തം ചെലവ് ഒരു വ്യക്തിക്ക് മൂവായിരത്തി അഞ്ഞൂറ് ദിർഹമാണ്. കുടുംബാംഗങ്ങൾ യു എ ഇക്ക് പുറത്താണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹമാണ് ചെലവ് വരുന്നത്. കൂടാതെ വർഷങ്ങളായി യു എ ഇയിൽ തൊഴിലെടുക്കുന്ന മലയാളികളടക്കം അനേകം ഇന്ത്യൻ പ്രവാസികളുണ്ട്. യു എ ഇയിലെ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ, സ്വന്തമായി ഭൂമിയുള്ളവർ, ബിസിനസ് നടത്തുന്നവർ, യു എ ഇയിൽ പഠിക്കുന്നവർ, ബന്ധുക്കളുള്ളവർ, ഉയർന്ന ജോലി ചെയ്യുന്നവർ തുടങ്ങിയവർക്ക് യു എ ഇയിൽ റെസിഡൻസി വിസയ്ക്കായി അപേക്ഷിക്കാവുന്നതാണ്. ഇത്തരത്തിൽ റെസിഡൻസി വിസയ്ക്കായി അപേക്ഷിക്കുന്നവർക്ക് എമിറേറ്റ്സ് I D ഉണ്ടായിരിക്കണം. ഈ I D ഉള്ളവർക്ക് യു എ ഇയിൽ വലിയ നേട്ടങ്ങളാണുള്ളത്. യു എ ഇ പൗരന്മാർക്കും താമസക്കാർക്കും ലഭിക്കുന്ന I D കാർഡാണ് എമിറേറ്റ്സ് I D. ഇത് ലഭിക്കുന്നതിനായി വിദേശികൾ Federal Authority for Identity and Citizenship വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. വിസ കാലാവധി വരെയാണ് എമിറേറ്റ്സ് I ഡിക്കും സാധുതയുള്ളത്. മുപ്പത് ദിർഹമാണ് ഐ ഡിക്കായുള്ള അപേക്ഷ ഫീസ്. വാർഷിക സർവീസ് ഫീസായി നൂറ് ദിർഹവും ഒടുക്കേണ്ടതായുണ്ട്. അതേസമയം ഐ ഡിയിൽ വ്യക്തിഗത വിവരങ്ങളടങ്ങിയ ഒരു ഇലക്ട്രോണിക് ചിപ്പാണുള്ളത്. എമിറേറ്റ്സ് I ഡിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. രാജ്യത്തിനകത്തേക്ക് സുഗമമായി പ്രവേശിക്കുകയും പുറത്തു പോവുകയും ചെയ്യാൻ സാധിക്കും. വിവിധ രാജ്യങ്ങളിൽ വിസ ഇല്ലാതെ തന്നെ യാത്ര ചെയ്യാനും സാധിക്കും. വിസ ഓൺ അറൈവൽ സംവിധാനം ഉപയോഗിക്കാൻ സാധിക്കും.
ഇന്ധനത്തിന് പണമടയ്ക്കാൻ ഉപയോഗിക്കാനും സാധിക്കും. ആരോഗ്യ സേവനങ്ങൾ, ഇൻഷുറൻസ്, വിസ സ്റ്റാറ്റസ് എന്നിവ മനസ്സിലാക്കാം. യാത്രാ വിലക്കുകൾ പരിശോധിക്കാവുന്നതാണ്. സർക്കാർ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാകും. വാഹന ലൈസൻസ് എളുപ്പത്തിൽ സ്വന്തമാക്കാം. ഇത്തരത്തിൽ യു എ ഇയിൽ പ്രവാസികൾക്ക് വമ്പൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് പുറത്ത് മലയാളികൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമ്മൾ പറയും യു എ എന്ന്. എന്തുകൊണ്ട് യു എ എന്ന ചോദ്യം ഉയരുമ്പോൾ മലയാളികളെ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നും എത്തുന്നവരെ യു എ സ്വീകരിക്കുന്ന രീതിയാണ് എല്ലാവരെയും അങ്ങോട്ട് ആകർഷിക്കുന്നത്. ഉയർന്ന ജീവിതം, സാമ്പത്തികമായി ഉന്നമനം, ഇതാണ് പ്രവാസ ജീവിതം കൊണ്ട് ജനങ്ങൾ ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിൽ ജനങ്ങളെ ഏറെ സ്വീകാര്യതയോടെയാണ് ഗൾഫ് രാജ്യങ്ങളെല്ലാം നോക്കിക്കാണുന്നത്. News desk, Keralakaumudi.